ഇപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ വെള്ളാപ്പള്ളിയാണ് വെള്ളാപ്പള്ളി വരെയാണ് മുസ്ലിങ്ങൾക്ക് ഭയങ്കരമായ ആനുകൂല്യമാണ് ഭയങ്കരമായി നേടുകയാണ് എന്നിട്ട് പറഞ്ഞ രസാരങ്ങള് അതാ നിങ്ങൾ വയനാട്ടിൽ ചുരമറങ്ങി വരുന്നിടത്ത് കണ്ടില്ലേ ഒരു സിറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു നോളജ് സിറ്റി അബൂബക്കർ മുസ്ലിമാരുടെ സമസ്ത കേരള ജമീഴ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണത് വളരെ ക്രിയേറ്റീവായി വളരെ ക്രിയേറ്റീവ് ഞാൻ ചോദിക്കട്ടെ കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി ലീഗിനുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ അവിടെ കിടക്കട്ടെ അത് വേറെ കാര്യം ലീഗായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും ചിലപ്പോൾ കടുത്ത യോജിപ്പുകൾ ഉണ്ടാവും കാര്യം അത് രണ്ടും രണ്ട് സംഘടനകളാണ് സ്വാഭാവികമാണ് പക്ഷെ ഏതു മതസംഘടനയായാലും അവർ തെറ്റിയാലും നന്നായാലും പിരിഞ്ഞാലും ഒക്കെ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരാണ് സമൂഹത്തിന് വേണ്ടി സമുദായത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ അവരാലാകാവുന്നത് ചെയ്യുന്നു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നു അവരെ പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്നു പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു എ പി അബുബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം വേറെയാണ് പക്ഷെ റിയാലിറ്റി വേറെയല്ലേ അവര് ചെയ്യുന്നില്ലേ ആ സ്ഥാപനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത് ആ നോളജ് സിറ്റിയിൽ ഏത് ഗവൺമെന്റിന്റെ പങ്കാളിത്ത ഉള്ളത് വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ തന്റെ ഈ ഈ പരിമിതമായ അറിവും വെച്ച് ഈ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ അവിടെ ഏതാണ് ഗവൺമെന്റിന്റെ സഹായം ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടാൻ ഈ രാജ്യം വെള്ളാപ്പള്ളിയുടെ തറവാട്ട് നോക്കാണോ അയാൾക്ക് പത്രം കിട്ടാൻ അതെല്ലാം വാങ്ങൂലേ അവരവരുടെ സ്ഥാപനം എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നു എന്നല്ലാതെ അവിടുത്തെ കൺസ്ട്രക്ഷന് പത്ത് റുപ്പികയുടെ സഹായം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട് എത്ര സ്ഥാപനങ്ങളുണ്ട് എന്തിനാണ് വെള്ളാപ്പള്ളി ഈ തുത്തു തുപ്പുന്നത് എന്തിനു വേണ്ടിയാണ് അപകടകരമായ ഒന്നാണ് ഇത് അപകടകരമായ ഒന്ന് പക്ഷേ അനാവശ്യമായി മറ്റുള്ളവന്റെ മേക്കിട്ട് കയറാൻ വന്നാൽ കിട്ടാവുന്ന മറുപടി പറയുന്ന പോലെ തിരിച്ചു കിട്ടും എന്ന് വെള്ളാപ്പള്ളി അല്ല അതിനേക്കാൾ വലിയ പള്ളിക്കാരൻ വന്നാലും ആലോചിച്ചു വെക്കുന്നത് നല്ലതാണ് മനുഷ്യരെ തമ്പിൽ തെറ്റിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ